Welcome to Choice Collections. ഇനി നമുക്ക് കുറച്ച് ചെട്ടിനാട് ജിമിക്കി കളക്ഷൻസ് കാണാം കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഇയറിങ്സ് ആണ് കേട്ടോ. കല്യാണങ്ങൾക്ക് അല്ലെങ്കിൽ ഓണം, വിഷു അങ്ങനത്തെ പ്രത്യേക ഒക്കേഷൻസിൽ ഇത് ഒരുപാട് റിക്വസ്റ്റ് അല്ലെങ്കിൽ എൻക്വയറികൾ വരാറുണ്ട് കേട്ടോ. ഫസ്റ്റ് മോഡൽ വരുന്നത് റെഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. വൺ സീറോ സിക്സ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണിതാ ഈ ഒരു ഈ കാണിച്ചിരിക്കുന്ന ജിമിക്കി. ഇതിനും വൺ സീറോ സിക്സ് തന്നെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി ആറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടിയിൽ വൈറ്റ് ബീഡ്സും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നെക്സ്റ്റ് മോഡൽ വന്നിരിക്കുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇതിന് ആകെ കൂടി വരുന്നത് നയൻറ്റി സെവൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു ആൻറ്റിക് ഫിനിഷിലൊക്കെ വന്നെന്ന് നമുക്ക് പറയാം. ആ ഒരു ടൈപ്പ് ഓഫ് ഇയറിംഗ് ആണ്. അടിയിൽ ബീഡ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. സോ ഇത് സാരി അല്ലെങ്കിൽ ട്രഡീഷണൽ വെയറിൻ്റെ കൂടെ നന്നായിട്ട് ഇണങ്ങി പോകുന്ന ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് ഒരു ടൈപ്പ് വൺ ട്വൻറ്റി റുപ്പീസിൻ്റെയാണ്, നൂറ്റി ഇരുപത് രൂപയുടെയാണ്. ഇതിലും റെഡ് ഗ്രീൻ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ബീഡ്സ് അടിയിൽ, അതായത് ഓഫ് വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും കേട്ടോ. സോ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നവർ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മോഡൽ വന്നിരിക്കുന്നത് വൺ സെവൻറ്റി റുപ്പീസിൻ്റെയാണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വേറെ എവിടെയെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുമ്പോൾ എന്തായാലും ഒരു ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു ടു ഫിഫ്റ്റി എങ്കിലും മിനിമം ഈ ഒരു ഇയറിങ്സിന് കൊടുക്കേണ്ടി വരും. നമ്മളിത് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് പ്യുവർ ഗ്രീനിലും ഗോൾഡിലും വന്നിരിക്കുന്ന ഈ ഒരു കോമ്പിനേഷൻ. അടിയിൽ മുത്തുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സെവൻറ്റി റുപ്പീസ്, നൂറ്റി എഴുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളിയാണ്. നിങ്ങൾക്ക് മാലയില്ലാതെ ഇത്രയും വലിയ ഇയറിങ്സ് ആയിട്ട് ഇടുന്നെങ്കിൽ അങ്ങനെ പെയർ ചെയ്തിടാം കേട്ടോ. ഇനിയും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്സ് വാച്ച് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. സോ പ്ലീസ് do subscribe. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി വരുന്ന അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷൻസും കാണാൻ പറ്റുള്ളൂ. നമ്മളിവിടെ ഇതിൻ്റെ കൂടെ തന്നെ പ്രൈസും കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് പിന്നീട് ഇതിന് വേണ്ടി സെപ്പറേറ്റ് ഡയറക്റ്റ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ അതിനൊന്നും വേണ്ട. ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഓരോന്നിൻ്റെയും റേറ്റ്. സോ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് എൻക്വയറീസ് വരുമ്പോഴേക്കും ഡിലേ ആവുന്നുണ്ട്. കാരണം ഒരുപാട് പേര് അതിനകം തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഡയറക്റ്റ് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ ഓൺലൈൻ ത്രൂ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ പീസ് കിട്ടുള്ളൂ, അതും ഇത്ര അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുമ്പോൾ. നമുക്ക് എബ്രോഡിൽ നിന്ന് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. എൻ ആർ ഐ ആൾക്കാർ നാട്ടിൽ വരുമ്പോൾ അവർക്ക് ഫങ്ഷൻസൊക്കെ ഒരുപാട് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, സെൻഡ് ചെയ്ത് തരിക. നമ്മളത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ അവർ വരുന്നതിന് മുന്നോടിയായിട്ട് അവർ പറയുകയാണെങ്കിൽ നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സിനാണെങ്കിലും നമുക്ക് കൈമാറാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വീഡിയോസിൽ ഇതിലും അടിപൊളി ഐറ്റംസുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.